തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കൂലി ലഭിക്കുന്നില്ലെന്ന് പരാതി. കഴിഞ്ഞ അൻപത് പണിയുടെ കൂലിയാണ് തൊഴിലാളികൾക്ക് ലഭിക്കുവാനുള്ളത്. അതാത് പഞ്ചായത്തുകൾ കൃത്യമായ രേഖകളെല്ലാം പൂർത്തിയാക്കി അയച്ചിട്ടുള്ളതാണ്. കേന്ദ്ര സർക്കാരാണ് കൂലി നൽകാതെ തൊഴിലാളികളെ ദുരിതത്തിലാക്കിയിരിക്കുന്നത്.
തൊഴിലുറപ്പ് തൊഴിൽ തന്നെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന കേന്ദ്ര സർക്കാർ പണിക്ക് കൂലി നൽകാതെ തൊഴിലാളികളെയും ദുരിതത്തിലാക്കിയിരിക്കുകയാണ്. തൊഴിലാളികൾക്ക് മുപ്പത് പണിയുടെ കൂലിയാണ് നൽകാനുള്ളത്. മേറ്റുമാർക്കാണെങ്കിൽ അമ്പത് ദിവസത്തെ കൂലിയും ലഭിക്കാനുണ്ട്. പഞ്ചായത്തുകൾ ഓരോ മസ്റ്ററിന്റെ പണികൾ തീരുമ്പോൾ തന്നെ പേപ്പർ ഭാഗമെല്ലാം റെഡിയാക്കി അയക്കും. എന്നാൽ ശമ്പളം മാത്രം കൃത്യസമയത്ത് ലഭിക്കുകയില്ല. തൊഴിലുറപ്പ് ഒരു മസ്റ്ററോൾ തീർന്നാൽ ഏഴ് ദിവസത്തിനകം കൂലി നൽകണമെന്നാണ് നിയമം. തുടക്കത്തിൽ ഇതെല്ലാം പാലിച്ചാണ് മുന്നോട്ട് പോയത്. എന്നാൽ ഇപ്പോൾ പണി കഴിഞ്ഞ് മാസം പലത് കഴിഞ്ഞാണ് കൂലി ലഭിക്കുന്നത്. നിലവിൽ ഇപ്പോൾ നടക്കുന്നത് കൂടാതെ മൂന്ന് മസ്റ്ററോളിന്റെ കൂലിയാണ് കിട്ടാനുള്ളത്. നൂറ് പണികൾ പൂർത്തിയാക്കിയവർ മാറി നിൽക്കുന്നവരും ഉണ്ട്. ഇവർക്ക് പോലും അൻപത് പണിയുടെ കൂലി ലഭിക്കാനുണ്ട്.
ഞങ്ങൾക്ക് രണ്ട് മൂന്ന് മാസമായി തൊഴിലുറപ്പിൻ്റെ പൈസ കിട്ടിയിട്ട് പണിയാൻ വരിക. ഞങ്ങൾക്ക് മരുന്ന് മേടിക്കാനോ ഒരു നിവൃത്തിയില്ല. വീട്ടിലാണെങ്കിൽ ഭർത്താവിനും മേലാണ്ടിരിക്കുക. എനിക്ക് ഈയിടെ ആശുപത്രിയിലെല്ലാം പോയി ആ ഇപ്പം മിനിഞ്ഞാന്ന് വന്നതേ ഉള്ളൂ. ഒരു നിവൃത്തിയില്ല. നമുക്ക് മരുന്ന് മേടിക്കാനോ വീട്ടിലെ സാധനങ്ങൾ മേടിക്കാനോ എല്ലാവർക്കും ബുദ്ധിമുട്ടാണ് ആകപ്പാടെ.
തൊഴിലാളികളിൽ ഭൂരിഭാഗവും പ്രായം ചെന്നവരും രോഗികളുമാണ്. തൊഴിലുറപ്പിൽ പണിയെടുത്ത് കിട്ടുന്ന കൂലിയിൽ നിന്നുമാണ് മരുന്നും മറ്റും വാങ്ങുന്നത്.
മാസമായി ഞങ്ങൾക്ക് വേതനം കിട്ടിയിട്ട് ഇതുവരെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് പണി ചെയ്തതിൻ്റെ ഒരു വേതനവും ഇതുവരെ നമുക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് അധികാരികൾ എത്രയും പെട്ടെന്ന് ഞങ്ങൾക്കത് തൊഴിലുറപ്പിൻ്റെ വേതനം കിട്ടുവാനായിട്ടുള്ള സംവിധാനം ചെയ്തു തരണമെന്ന് ആവശ്യപ്പെടുന്നു. അപ്പോൾ എല്ലാവരും തന്നെ ഈ വയ്യാത്ത ആൾക്കാരൊക്കെ ഉള്ളത്, ഈ കിട്ടുന്ന പൈസ കൊണ്ട് വേണം ഇവർക്ക് മരുന്ന് മേടിക്കാനും ഉള്ള ഇതിനെല്ലാം. അതായത് എല്ലാവരും പ്രായമായ ആൾക്കാരൊക്കെയാണ് ഇവിടെ തൊഴിലുറപ്പ് ചെയ്യുന്നത്. അവർക്ക് ഈ വേതനം കിട്ടാതെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആകെപ്പാടെ അവരുടെ കുടുംബത്തിലെ കഷ്ടപ്പാടുകളായി. അതുകൊണ്ട് അധികാരികൾ എത്രയും പെട്ടെന്ന് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കി തരണമെന്ന് ഞങ്ങൾ.
പണിതിട്ട് കൂലി ലഭിച്ചില്ലെങ്കിലും പണി ഇപ്പോഴും തൊഴിലാളികൾ തുടരുകയാണ്. ചില കുടുംബങ്ങളിൽ തീ പുകയുന്നത് തന്നെ തൊഴിലുറപ്പ് കൂലി ലഭിക്കുന്നത് കൊണ്ടാണ്. ഇപ്പോൾ കൂലി മുടങ്ങിയതോടെ തൊഴിലാളികളും ഒപ്പം കുടുംബങ്ങളും ദുരിതത്തിലായി. IDUKKIVISION NEWS, Upputhara.